Hello guys, welcome to Mallu Cricket World. അപ്പോൾ ഗായ്സ്, ജൂൺ 9-നാണ് എല്ലാവരും ഉറ്റുനോക്കുന്ന ആ മത്സരം, ഇന്ത്യ vs പാകിസ്ഥാൻ. ക്രിക്കറ്റ് പ്രേമികൾ ഏറെ കാത്തിരിക്കുന്ന ഒരു മത്സരം കൂടിയാണത്. ന്യൂയോർക്കിലെ നാസൗ കൗണ്ടി ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിലാണ് ആ മത്സരം നടക്കുന്നത്. ഏകദേശം 35,000 കാണികളെ ഉൾക്കൊള്ളാവുന്ന ഒരു സ്റ്റേഡിയമാണത് ഗൈസ്. അപ്പോൾ മുൻ ഇന്ത്യൻ ക്യാപ്റ്റനും BCCI പ്രസിഡന്റുമായിരുന്ന സൗരവ് ഗാംഗുലി അതിനെക്കുറിച്ചത് പറഞ്ഞത് നമുക്ക് കേൾക്കാം സുഹൃത്തുക്കളെ. സൗരവ് ഗാംഗുലി പറയുന്നത് ഇതുപോലെയാണ്: പാകിസ്ഥാനെതിരായ ഞങ്ങളുടെ റെക്കോർഡ് വളരെ മികച്ചതാണ്. T20 ഫോർമാറ്റിലും 50 ഓവറുമായി താരതമ്യം ചെയ്യുമ്പോൾ പാകിസ്ഥാൻ കൂടുതൽ അപകടകാരിയാണ്. ഇന്ത്യ മികച്ചതാണ്. അവർ നന്നായി കളിക്കുകയാണെങ്കിൽ, അവർ സ്വതന്ത്രമായി കളിക്കുകയാണെങ്കിൽ, ഞാൻ എല്ലായ്പ്പോഴും ഫ്രീലി എന്ന വാക്ക് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. കാരണം ഇന്ത്യ ഓസ്ട്രേലിയയിൽ നടന്ന കഴിഞ്ഞ ലോകകപ്പിൽ ഞങ്ങൾ സ്വതന്ത്രമായി കളിച്ചതായി ഞാൻ കരുതുന്നില്ല, അദ്ദേഹം പറഞ്ഞു. അപ്പോൾ ഒന്നുകൂടിയും അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക് കടക്കാം സുഹൃത്തുക്കളെ. Our record against Pakistan has been very good over a long period of time. In the T20 format, probably Pakistan is more dangerous compared to 50 overs format. We beat them in Ahmedabad when they came to India, and we beat them easily. India is a superior, and if they play well, if they play freely, I keep saying the word freely all the time because in the last World Cup, Australia, I don't think we played freely, he said. അപ്പോൾ ഗൈസ്, ഇതുപോലുള്ള ക്രിക്കറ്റ് വീഡിയോകൾക്ക് സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക മല്ലു ക്രിക്കറ്റ് വേൾഡ്.